സാധാരണ നമുക്ക് കിട്ടാത്ത ഒരു ലക്ഷറിയാണ് ഒരു NHൻ്റെ നടുവിൽ നിന്നിട്ട് ഈ ഒരു എപ്പിസോഡ് തുടങ്ങാന്നുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് Jaisalmer ഇലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാററ്റത്ത് നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. നമ്മളെ നെയ്ബർ അടുത്ത് തന്നെ ഉണ്ട്. ഇത് മിലിറ്ററി മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഭാരത് മാല പരിയോജനയുടെ ഭാഗമായിട്ട് മനാബ മുതൽ തനോട്ട് വരെ തുടങ്ങിയിരിക്കുന്ന ഒരു റോഡാണ്. ഹൈ സ്പീഡ് റോഡാണ്. നാലോ അഞ്ചോ ലൈനൊന്നുമില്ല, ആകെ 2 ലൈനുള്ളൂ. പക്ഷേ ഇവിടെ ട്രാഫിക് കുറവാണ്, ആളും ജനങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇത് തുടങ്ങിയ പാടന്നെ സൂപ്പർ കാർ ഡ്രൈവറിലും ഇവിടെ നടന്നിരുന്നു. നല്ല സ്പീഡിൽ എടുക്കാൻ പറ്റുന്ന റോഡാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് ഡ്രൈവ് ചെയ്യാം. ഏതായാലും നമുക്കിന്ന് സൂപ്പർ കാറൊന്നും കിട്ടിയില്ല. നമുക്ക് കിട്ടിയിരിക്കുന്നത് മഹീന്ദ്രൻ്റെ പുതിയ 7XO ആണ്. ഇതിൻ്റെ മീഡിയ ഡ്രൈവ് ഇവിടെ വെച്ച് നടക്കുന്നത്. നമുക്ക് അതെല്ലാം നോക്കാം. All my flywheelers, welcome to Flywheel. നമ്മൾ ഈ flywheel ചാനലിൽ ഏറ്റവും അധികം വ്യൂ ലഭിച്ചിട്ടുള്ളത് ഇതിൻ്റെ മുൻഗാമിയുടെ വീഡിയോ ആണ്, Mahindra XUV 7XO. XUV 500-ൻ്റെ സക്സസിൻ്റെ ശേഷം മഹീന്ദ്ര കൊണ്ടുവന്ന വണ്ടിയായിരുന്നു. കോവിഡിൻ്റെ ശേഷം മഹീന്ദ്ര റിസർച്ച് വാലിയിൽ ലോഞ്ച് നടന്നു. അതേപോലെ തന്നെ മഹീന്ദ്ര ടെസ്റ്റ് ട്രാക്ക് ചെന്നൈയിൽ വെച്ചിട്ട്, ആക്ച്വലി കാഞ്ചീപുരം വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ ഡ്രൈവ് ഉണ്ടായിരുന്നത്. നല്ല വ്യൂ ലഭിക്കാൻ കാരണം ഇത് സെൻസേഷൻ വണ്ടി കൊണ്ടാണ്. ഇറങ്ങിയപ്പോൾ നല്ല ഹിറ്റായിരുന്നു. നമ്മൾ kerala പോലെ മാർക്കറ്റിൽ നല്ലോണം അക്സെപ്റ്റൻസ് ഇനീഷ്യലി ലഭിച്ചാണ്. പക്ഷേ നമ്മൾ ചേഞ്ചസ് എല്ലാം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ കുറച്ചിപ്പം അതിൻ്റെ ശേഷം സെയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ആക്ച്വലി പറഞ്ഞാൽ മഹീന്ദ്രയ്ക്ക് ഓരോ വേർട്ടിക്കൽസ് ഉണ്ട്. അതിൽ XUV ഉണ്ട്, താറുണ്ട്, BE ഉണ്ട്, ഇങ്ങനെ ഓരോ വേർട്ടിക്കലുണ്ട്. അതിന് അതിൻ്റേതായ ഡിസൈൻ ലാംഗ്വേജും അതുപോലെ തന്നെ ഫിലോസഫിയെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ ആക്ച്വലി നോക്കുകയാണെങ്കിൽ BEൻ്റെ ഇലക്ട്രിക് മോഡലിൽ XEV 9 എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ, കാരണം പ്രൈസ് കൊണ്ട് അതാണ് ഏറ്റവും ടോപ്പെങ്കിലും ഫീച്ചേഴ്സ്, സ്പേസ്, കംഫർട്ട് എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ആക്ച്വലി മഹീന്ദ്ര ഫ്ലാഗ്ഷിപ്പ് പറയുന്നത് ഇപ്പം XUV 7XO ആണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള കുറേ മാറ്റങ്ങൾ ഫേസ് ലിഫ്റ്റ് ആണെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാറ്റങ്ങളെല്ലാം നന്നായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമുക്ക് ഓരോ ഡീറ്റെയിൽ നോക്കാം. ഒരു ബേസിക് എലമെൻ്റ് എന്ന് പറയുന്നത് XUVനെ അവർ വിളിക്കുന്നത് അത്ലറ്റിക് ഡിസൈൻ എന്നാണ്. അപ്പോൾ ആ അത്ലറ്റിക് ഡിസൈനിന് മാത്രം ഇത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് നമുക്ക് നോക്കാം. ഒരു അത്ലറ്റിക് ഡിസൈൻ എന്ന് പറയുമ്പം ഒരു അത്ലറ്റിനെ പോലെ തന്നെ മാസ്കുലിൻ, സ്പോർട്ടി, അത് പ്രോഗ്രസീവ് ഫീലാണ് ആ ഡിസൈന് വേണ്ടത്. ആ ഒരു ഡിസൈൻ ലാംഗ്വേജും ഫിലോസഫിയും ആ ഒരു എന്താ പറയുക പ്രൊപ്പോർഷനെല്ലാം തന്നെ ഇതിന് വന്നിരിക്കുന്നത്. ഈ ഫ്രണ്ടാണ് മേജറായിട്ട് മാറ്റം വന്നത്. ഫ്രണ്ടിൽ ഡീറ്റെയിൽസിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഗ്രില്ലിലെല്ലാം തന്നെ കാണാം. പാറ്റേൺസ് എല്ലാം സിമിലർ ആണെങ്കിലും ഈ ഡീറ്റെയിലിംഗ് രസമുണ്ട്. നേരത്തെ എനിക്ക് XUV 700 ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു വലിയ DRL. ഇപ്പോഴെനിക്ക് വലിയ DRL വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സൈസിനേക്കാളും സൈസ് എന്നുള്ളതിനേക്കാളും കോമ്പാക്ട്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ബൈ LED ലൈറ്റാണ്. താഴെ ഫോഗ് ലാമ്പ് വന്നിരിക്കുന്നത് LED ആണ്. ഈ എയർ വെൻസ് എല്ലാം തന്നെ കുറച്ചൊരു തോട്ട്ഫുള്ളായിട്ട് ചെയ്ത ഫീൽ.
നിൽക്കുന്ന ഭാഗം എയറോഡൈനാമിക്സിനാണെങ്കിൽ അത് ശരിക്കും ഡിസൈൻ എലമെൻറ്റ് കൂടായിട്ട് ചേർന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ മാസ്കുലിൻ ഫീല് ബോണ്ടിലെല്ലാം ലഭിക്കുന്നുണ്ട്. വീലാർച്ചിൻ്റെ എലമെൻറ്റ് ഫ്രണ്ടും നമുക്ക് ഫീൽ ചെയ്യാം. ഫ്രണ്ടും തന്നെ നമുക്കൊരു അത്ലറ്റിക് ഫീല് ലഭിക്കുന്ന ഡിസൈനാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുള്ള കമൻറ്റിൽ പറയാം. ഇത് AX7L എന്ന് പറഞ്ഞ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. ഇതിൽ വന്നിരിക്കുന്നത് 19 ഇഞ്ചിൻ്റെ ഡയമണ്ട് കട്ട് അലോയാണ്. വേറെ സൈഡിൽ മാറ്റങ്ങളൊന്നും വന്നില്ല. ഫ്ലഷ് ഡോർ ഹാൻഡിലുണ്ട്. ഈ റൂഫ് ലൈറ്റെല്ലാം കാണാം. ഈ ഒരു സില്ലോട്ടെല്ലാം നേരത്തെ ഉള്ള പോലെ തന്നെയുള്ള റിയറിലേക്ക് വന്നിരിക്കുന്ന ഫ്രണ്ടിൻ്റെ ലൈനും അട്രാക്റ്റീവാണ്. പിന്നെ കൂടുതൽ ഈ ഒരു ഡൈനാമിക് ഫീൽ ലഭിക്കുന്നുണ്ട്. ബേസിക്കലി ഈ ഒരു കളേഴ്സാണ്, 5 അട്രാക്റ്റീവ് കളേഴ്സ് ഇവിടെ ഡ്രൈവിലുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ ഒരു ബീച്ച് കളറാണ്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നന്നായി ചേരുന്നവരെ എനിക്ക് തോന്നുന്നു. എന്തായാലും വലിയ ഗ്രീൻ ഹൗസും കൂടെ എല്ലാം ഉള്ളിലത്തെ ആ കളർ കോമ്പിനേഷനും പുറത്തേക്കുള്ള അട്രാക്ഷനിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഒരു ചേഞ്ച് വരുത്തിയിരിക്കുന്നത് ഇവിടെ ബ്ലാക്ക് പോർഷൻ വന്നു, ലോഗോ പുതിയ ടെയിൽ ലൈറ്റിൻ്റെ ക്ലസ്റ്റർ മാറി. ഇതേ ടെയിൽ ലൈറ്റിൻ്റെ ഉള്ളിലത്തെ ക്ലസ്റ്റർ നമുക്കിവിടെ ബമ്പറിൻ്റെ മേലെ കാണാം. ആ ഡീറ്റെയിലിംഗ് എല്ലാം കൂടെ കൂടി ഒരു ഡിസൈൻ്റെ ഒരു ഫീൽ എനിക്ക് ലഭിക്കുന്നത്. XUV 7XO എന്നുള്ള ലോഗോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതും കുറച്ചൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട്. ഇത് നേരത്തെ ടാറ്റ ഹെക്സയിലൊരു ഫീൽ ഉണ്ടായിരുന്നു ഇങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത്. അതിൻ്റെ ഒരു എലമെൻ്റാണ് എനിക്ക് നല്ല ആകർഷണമായി തോന്നിയ കാര്യമാണ്. ഒരു റിയർ സ്പോയിലർ ഉണ്ട്, പിന്നെ ഷാർക്കിൻ ആൻറ്റിന ഉണ്ട്. എലമെൻറ്റെല്ലാം തന്നെ ശരിക്കും ആണ്. ഇല്ല, കൈകൊണ്ട് തന്നെ തുറക്കണം. തുറന്നു കഴിഞ്ഞാൽ തേർഡ് സീറ്റ് തുറന്ന് വെച്ചിട്ടും നമുക്ക് ഇത്രയാണ് സ്പേസ് ലഭിക്കുന്നത്. ഈ തുണി അവിടെ വെച്ചാണ് ഈ ഫ്ലോറസൻ കളറുള്ളതുകൊണ്ട് കാണാൻ. ഇത് ഇവരുടെ ഒരു കവറാണ്, കാർ കവർ. അത്രയും വെക്കാനുള്ള പോർഷനെ ലഭിക്കുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം വലിയ ബൂട്ട്സെല്ലാം വെക്കാനുള്ള സ്ഥലമുണ്ട്. അടയ്ക്കണമെങ്കിൽ രണ്ട് കൈ കൊണ്ട് അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല, ലൈറ്റ് വെയിറ്റ് ആണ് ആക്ച്വലി ബൂട്ട് ലിഡ്. സോ ഓവറോൾ ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തെങ്കിലും എങ്ങനെ തോന്നുന്നു എന്നുള്ള കമൻറ്റിൽ പറയും. ഈ ഫേസ് ലിഫ്റ്റിൽ ഇൻറ്റീരിയറിലാണ് കുറേ കൂടി മാറ്റം കാണുന്നത്. പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട്, കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ലാസ് ഒന്ന് കൂടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് പലരും കാണാൻ പോകുന്ന ഈ കോസ്റ്റ് ടു കോസ്റ്റ് ആയിട്ടുള്ള 3 സ്ക്രീനിൻ്റെ ഈ പാനലാണ്. അതിൻ്റെ ക്വാളിറ്റി എല്ലാം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള മഹീന്ദ്ര ബിയിലെല്ലാം കണ്ട പോലെ തന്നെ ഗ്രാഫിക് ക്വാളിറ്റിയും വരെ വരുന്നുണ്ട്. ഇൻഫർമേഷൻ ക്ലിയർ ആണ്. അതുപോലെ തന്നെ ഇവിടെ പാസഞ്ചറിന് സ്ക്രീൻ ഉണ്ട്. അതിൽ ഇൻഫർടൈൻമെൻറ്റും അതുപോലെ തന്നെ മറ്റുള്ള കൺട്രോൾസും ചെയ്യാൻ പറ്റും. അത് പക്ഷേ ഡ്രൈവറിന് വിസിബിൾ ആയിട്ടുള്ള രീതിയിലുള്ളത് അത് എനിക്ക് അത്ര സേഫ് ആയിട്ടുള്ള എലമെൻ്റ് തോന്നുന്നില്ല. പക്ഷെ എന്താണെങ്കിലും ആ ഫീച്ചേഴ്സിൽ വൈസ് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി നല്ലതാണ്. അഡ്രിനോക്സിൻ്റെ കണക്ടിവിറ്റി ഫീച്ചർ, അതിൽ 98ഓ 93ഓളം അഡീഷണൽ ആപ്സും കൺട്രോൾസും എല്ലാം വരുന്നുണ്ട്. അതിൽ നമുക്ക് ജിയോ സിനിമ മുതൽ കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഉള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെല്ലാം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വലിയൊരു ഗുണകരമായിട്ടുള്ള കാര്യമില്ല. നമുക്ക് പാട്ടും കാര്യമെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലാണുള്ളത്. താഴെ നമുക്ക് AC went വന്നു. ഇവിടെ എല്ലാം തന്നെ ലെതറേറ്റിൽ കവർ ചെയ്തുകൊണ്ട് പ്രീമിയം ഫീലുണ്ട്. പിന്നെ പുതിയ സ്റ്റിയറിംഗ് വീൽ, ഇപ്പം മഹീന്ദ്രയിലെ ബിയിലും മറ്റുള്ള കണ്ടുവന്നിട്ടുള്ള പുതിയ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ. അതിൽ ഡി കട്ട് ടൈപ്പാണ്, താഴെ ഒരു ഫ്ലാറ്റും ഇവിടെ കുറച്ച് ഫ്ലാറ്ററായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു സെൻറ്റർ പാനൽ ഞാൻ മഹീന്ദ്രയിലോട്ടോ ടാറ്റയിലോട്ടോ ഞാൻ വലിയ ഫാനല്ല. കാരണം ഇത് പല ഡ്രൈവിംഗ് പൊസിഷനും നമുക്ക് കൈ തട്ടാനും ആവശ്യമില്ലാതെ ഓൺ അടിക്കൽ അങ്ങനത്തെ പരിപാടിയെല്ലാം നമ്മൾ കണ്ടു വന്നതാണ്. അത് കുറച്ചുകൂടി സബ്മേസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ രസമുണ്ടാവുമായിരുന്നു. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ഡുവൽ ടോൺ ആണ്. ഒരു ലൈറ്റ് ബേജ് കളറും കുറച്ചൊരു ബ്രൗണിഷ് ബേജ് കളറും മിക്സ് ആണ് ഇതിലുള്ളത്. വേറെ കോമ്പിനേഷൻ ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട്. പിന്നെ അതിന് കണക്കായിട്ട് ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് ഈ കവറിനെല്ലാം കൊടുത്തിട്ടുള്ളത്. അവിടെ അതിൻ്റെ ഉള്ളിൽ ഇൻഡക്ഷൻ ചാർജിങ് ഉണ്ട്. പിന്നെ നമുക്ക് ഫോണും വേറെ വേറെ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ഗ്ലാസ് ഹോൾഡർ വെക്കാം, ലൈറ്റ് കൺട്രോൾസ് എല്ലാം. ഇവിടെ നമുക്ക് ഗ്ലാസ് വെക്കാവുന്ന ഗ്ലാസ് ഹോൾഡർ ഉണ്ട്, ലൈറ്റ് കൺട്രോൾസ് ഉണ്ട്. ഇത് മാനുവലാണ്, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ഗിയറിൽ ഓരോരും അവിടെ തന്നെയാണ് പാർക്ക് ബ്രേക്ക് വരുന്നത്. രണ്ടിപ്പോൾ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇവിടെ ഗ്ലോ ബോക്സിൽ സ്ഥലമുണ്ട്. ഇവിടെ ചെറിയൊരു ട്രേ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ഗ്ലോ ബോക്സ് അത്യാവശ്യം സൈസ് ഉള്ളതാണ്. പിന്നെ വന്നിരിക്കുന്ന ഡോർ പാഡിലുള്ള ബോട്ടിൽ ഹോൾഡർ ആണെങ്കിൽ വലിയ ബോട്ടിൽ അടക്കം നമുക്ക് വെക്കാൻ പറ്റും. ഇത്രയും വലിയ ബോട്ടിൽ വെക്കാം, അത് സ്പേസും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലെ സീറ്റിന്റെ ഡിസൈനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റും നല്ല രസമുണ്ട്. അഡ്ജസ്റ്റ്മെന്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പ്രീമിയം നമ്മൾ മെഴ്സിഡസിലെല്ലാം കാണുന്ന തരത്തിലുള്ള കൺട്രോൾ ഇവിടെ ഡോർ പാഡിൽ വന്നിട്ടുണ്ട്. മെമ്മറി മൂന്നെണ്ണം സെറ്റ് ചെയ്യാം. സീറ്റിന്റെ ഷേപ്പും കുറച്ചുകൂടി കുഷനിയും സൈഡ് ബോക്സെല്ലാം കുറച്ചുകൂടി തിക്കായതുകൊണ്ട് ഒരു കുറച്ചുകൂടി ലക്ഷറി ഫീൽ ഉണ്ട്. സീറ്റ് നമുക്ക് കൂൾ ചെയ്യാനും സാധിക്കും. അതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 4 സീറ്റും, ഫ്രണ്ടിലെ രണ്ടും റിയറിലെ 2 സീറ്റും നമുക്ക് വെന്റിലേറ്റ് ചെയ്ത് കൂളിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം ഇന്റലിജന്റ് കൺട്രോൾ. ഈ ക്ലാസ്സിൽ ഫസ്റ്റ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു സാധനമാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കൺട്രോൾ, ഇപ്പം ഫാന്, ഓഡിയോ, അതുപോലെ തന്നെ ഹോമിൽ ബട്ടണിൽ പോയി ഒരു കാറിൻ്റെ വെഹിക്കിൾ സെറ്റിംഗ് എല്ലാം തന്നെ ഒറ്റയടിക്ക് ഇത് ബ്രൗസ് ചെയ്ത് എടുക്കാവുന്ന ഒരു ഓപ്ഷനാണ്. അത് കൺവീനിയൻ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അധികം ശ്രദ്ധ കളയാതെ ചെയ്യാൻ പറ്റുന്ന ഒരു എലമെൻ്റ് ആണ്. ഇപ്പം ആപ്പിൾ കാർപ്ലേയും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോയും കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് വയർലെസ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ കണക്ട് ഫീച്ചർ എല്ലാം ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്നത് 16 സ്പീക്കറിൻ്റെ ഹാർമൻ കാർഡിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. അതിന് തന്നെ ഡോൾബി വിഷൻ കൊടുത്തു നല്ല സൗണ്ട് എഫക്റ്റിലുണ്ട്. അവർ ഡെമോ ചെയ്യാനായിട്ട് വേറൊരു കാർ അറേഞ്ച് തന്നെ ചെയ്തിരുന്നു. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും അതിൻ്റെ എഫക്റ്റുകൾ മനസ്സിലായി. പിന്നെ റിയർ സീറ്റിലാണെങ്കിലും നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഫിറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. USB-C charger വരുന്നുണ്ട്, ഇൻഡക്ഷൻ ചാർജിങ്ങും വരുന്നുണ്ട്, വേറെ AC കൺട്രോളും കിട്ടും. ഡുവൽ സോൺ AC ആണ്. അതെല്ലാം നമുക്ക് കുറച്ചുകൂടി കംഫർട്ട് എലമെൻറ്റ്സ് കൂട്ടുന്ന രീതിയിലാണ്. പിന്നെ റിയറിൽ സൺബ്ലൈൻഡ് വരുന്നുണ്ട്. അതും ഒരു ടോപ്പ് ആൻഡ് വേരിയൻറ്റിൽ വന്നിരിക്കുന്ന ഫീച്ചറാണ്. എന്തായാലും ലോവർ എൻഡ് വേരിയൻറ്റ് മുതൽ കോസ്റ്റ് ടു കോസ്റ്റ് 3 സ്ക്രീനും അടക്കമുള്ള കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അത് ഇപ്രാവശ്യത്തെ ഒരു അപ്ഗ്രേഡിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. എന്തായാലും ഒരു പ്രീമിയം വെഹിക്കിൾ എന്നുള്ളതിൻ്റെ കുറേ ക്വാളിറ്റി നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഫിറ്റ് ആൻഡ് ഫിനിഷിലാണ്, മെറ്റീരിയൽ ആണെങ്കിലും അതിനെ നേരത്തെ ഉണ്ടായിരുന്ന ആ സ്പേസ് എല്ലാം തന്നെ അതിൻ്റെ ഒരു എലമെൻ്റാണ്. ഓൾട്ടോർ ഇന്റീരിയറെല്ലാം തന്നെ നല്ല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഒരു ഫേസ് ലിഫ്റ്റിനേക്കാളും ഒരു അപ്ഗ്രേഡ് ഫീല് ലഭിക്കുന്ന രീതിയിലാണ് ഉള്ളത്. രണ്ട് എൻജിൻ വേരിയൻസാണ് പുതിയ 7XO വരുന്നത്. അതിൽ നമ്മൾ ആദ്യം ഓടിക്കുന്നത് 2.2 ലിറ്ററിൻ്റെ ഡീസലാണ്. ടർബോ CRDI എഞ്ചിനാണിത്. ഇതിൽ മാനുവൽ ഗിയർ ബോക്സ് ആണ് ഇപ്പോൾ നമ്മൾ ഓടിക്കുന്ന വണ്ടി. 6 സ്പീഡ് മാനുവലാണ്. ഇതിന് പുറമെ 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും ടോർക്ക് കൺവേർട്ടറിലും ലഭിക്കും. മാനുവൽ ഓടിക്കുമ്പോൾ രസം നിങ്ങൾക്കറിയാലോ, സെപ്പറേറ്റ് വേറെ തന്നെ ഉണ്ട്. അത് മാത്രമല്ല, മാനുവൽ ഗിയർ ബോക്സിൻ്റെ റെസ്പോൺസും നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഗിയറിൻ്റെ ആ ഒരു എൻഗേജ് ചെയ്യുമ്പോഴുള്ള ഫീല്. രണ്ടാമത് അപ്പോൾ ഈവൻ സിക്സ്ത്തിൽ വരെ നേരത്തെ ഞാൻ ഒരു ഹമ്പെല്ലാം ചാടിയ സമയത്ത് സിക്സ്ത് മാറ്റാതെ എടുത്ത് നോക്കിയിട്ട് നോക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പോയിട്ടുണ്ട്. ഇതിന് കാരണമാവുന്നത് ഒന്ന് ഇതിൻ്റെ എൻജിൻ തന്നെയാണ്. അത് പവറും എൻജിൻ്റെ ട്യൂണിങ്ങെല്ലാം അങ്ങനെ. അതുപോലെ തന്നെ ഗിയർ ബോക്സ് ട്യൂണിങ്ങും ഈ പറഞ്ഞൊരു ഹയർ റേഷ്യോയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഹയർ ഗിയറിൽ ലോ സ്പീഡിലും പോകാൻ പറ്റുന്നത്. അത് എഫക്റ്റീവ്ലി ശരിക്കും പറഞ്ഞാൽ മൈലേജിനെല്ലാം ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഓടിക്കുമ്പോൾ എടുത്തിട്ടേ ഉള്ളൂ, 7 കിലോമീറ്റർ ഇപ്പം കാണിക്കുന്നത്. നേരത്തെ ഡ്രൈവിൽ നമുക്ക് എത്ര കിട്ടിയിരുന്നെന്ന് നോക്കാം. ഇതിനൊരു കാരണമാവുന്നത് ഇതിൻ്റെ എഞ്ചിനാണ്. എഞ്ചിൻ്റെ പവറും അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ്റെ ട്യൂണിങ്ങും രണ്ടും ഫാക്ടറാവുന്നുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ ഔട്ട്പുട്ട് വരുന്ന 186 HP ആണ്. അതേപോലെ തന്നെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷൻ ഉണ്ട്, അതിനനുസരിച്ച് ടോർക്ക് വ്യത്യാസമുണ്ട്. 430 NM ആണ് മാനുവലിന്, 450 ആണ് ഓട്ടോമാറ്റിക്കിന്. എന്തായാലും ഈ എൻജിൻ ശരിക്കും നല്ല ഒരു ഗ്രണ്ട് ഉണ്ട്, ഗ്രണ്ട് പറഞ്ഞ ഒരു പവർ ഫീലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗിയർ ബോക്സും കൂടെ ട്യൂണിങ് കറക്റ്റ് ആയതുകൊണ്ട് നല്ല രസത്തിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഞാനിപ്പോൾ ഓടിക്കും, നമുക്ക് അത് ഈ എക്സ്പീരിയൻസ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ പോകുന്ന റോഡും കൂടെ കണക്കിലെടുക്കുകയാണെങ്കിൽ പുതിയ ഈ 7XOയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സസ്പെൻഷൻ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അതേതായാലും നമുക്ക് അവിടെ ഒരു കോഴ്സ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ടെസ്റ്റിങ്ങിനുള്ള, അവിടെ വെച്ച് നോക്കാം. എൻ്റെ ഡ്രൈവിലുള്ള എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഹൈവേയിൽ ശരിക്കും നല്ലൊരു സസ്പെൻഷൻ ഫീലുണ്ട്. മാക്സിമം ഡാമ്പറിങ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു ഫ്ലോട്ടിങ് ഫീലുണ്ട്. അവർ ക്ലെയിം ചെയ്യുന്ന ജർമ്മൻ ലക്ഷറി വെഹിക്കിൾസ് എന്നുള്ള അത്രയ്ക്കൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇറക്കത്തിൽ, I mean നമ്മളിപ്പോൾ ഇങ്ങനത്തെ റോഡിൽ ഒന്ന് ചെറിയൊരു ആംബുലൻസ് ഉണ്ട്, കറക്റ്റ് ആ ഒരു സമയത്തെത്തി നമ്മൾ സാധാരണ ഫീൽ ചെയ്യുന്ന ഇത് സാധാരണ കുറച്ചുകൂടിയും ജമ്പ് ചെയ്യും, അത് ഉണ്ടായിട്ടില്ല, കുറച്ചുകൂടി സട്ടിലാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ റോഡിൽ ഞാൻ കയറി, ഈ റോഡിലെല്ലാം തന്നെ ഈ കട്ടിങ് എല്ലാം ഉണ്ടാകുമ്പം ചെറിയ ചെറിയ പോട്ടുകളും ചിലപ്പോൾ റോഡിങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന ഭാഗത്തെല്ലാം തന്നെ നമ്മൾ അറിയാതെ തന്നെ പോകുന്നുണ്ട്. അത് സസ്പെൻഷൻ്റെ ഒരു മികവ് തന്നെയാണ്. ഇനി നമുക്ക് അവർ സെറ്റ് ചെയ്ത ട്രാക്കിൽ അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
നമ്മളിപ്പോൾ സസ്പെൻഷൻ്റെ ഒരു എക്സസൈസാണ്. സാധാരണ നമ്മൾ ഓഫ് റോഡിന് സെറ്റ് ചെയ്യുന്ന ട്രാക്ക് പോലെ ആർട്ടിക്കുലേഷൻ, ഇപ്പോൾ ഒരു വുഡുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു ആർട്ടിക്കുലേഷൻ സാധനമായിരുന്നു. ബേസിക്കലി ഇവർ പറഞ്ഞ പ്രകാരം ഒരു ലക്ഷറി കാറിനെ പോലത്തെ ഫ്ലോട്ടിംഗ് സസ്പെൻഷൻ എല്ലാം ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ലക്ഷറി ടു that extent ഞാൻ പറയില്ല, പക്ഷേ എനിക്ക് ഇന്നത്തെ റോഡ് എക്സ്പീരിയൻസും കുറച്ച് ഓഫ് റോഡ് എക്സ്പീരിയൻസിലും ഫീൽ ചെയ്തത് it's really premium. So we are going to check out other things. അതിലിപ്പോൾ ഒന്ന് സൈഡ് വേസ് ആണ്. സസ്പെൻഷൻ ട്രാവൽ കൂടുതലാക്കിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. കുറേ കൂടെ ഫ്ലോട്ടിംഗ് ഫീല് കമ്പാരിറ്റീവ്ലി ലഭിക്കണം. എന്നാലും നമ്മൾ SUV ആണ്, പിന്നെ ഓഫ് റോഡ് ടൈപ്പ് സിറ്റുവേഷൻ ആണെന്നുള്ള ഓർക്കണം. പിന്നെ ഇങ്ങനത്തെ ചെറുകിട ഈ റബിൾസിലെല്ലാം പോകുമ്പം കുറേ കൂടെ സ്മൂത്ത് ഫീൽ ഉണ്ട്. നമ്മൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് ഒരു സ്ട്രെച്ച് ഉണ്ടായിരുന്നു, ചെറിയ റോഡ്, ഷോർട്ട് കട്ടാണ്. അപ്പോൾ അതെടുത്ത വഴിയിൽ നല്ല മോശം റോഡായിരുന്നു. അപ്പോൾ ശരിക്കും നമുക്ക് ആ സ്പീഡിൽ മോശം റോഡിൽ പോകുമ്പോഴുള്ള ഫീല് കിട്ടിയിട്ടുണ്ട്. അത് ആ സസ്പെൻഷൻ ഇമ്പ്രൂവ്മെൻറ്റ് ഫീലുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ചുകൂടെ റോക്കി സിറ്റുവേഷനാണ് ഇതിൽ. ഈ കുലുക്കം ഈ ഇളക്കം ഒന്നും ഇല്ലാതായിട്ടില്ല, അതെല്ലാം ഉണ്ടാവും, ഫിസിക്സ് ആണ്. പക്ഷേ കംഫർട്ട് ഫീല് നന്നായി കൂടിയിട്ടുണ്ട്. അതാണ് ശരിക്കും എടുത്തു പറയേണ്ടത്. ഇവിടെ ഒരു ക്ലൈംബാണ്, അത് സാധാരണ ക്ലൈംബാണ്, ഒരു വുഡൻ ഇതിൽ വെച്ചിട്ടുള്ള ക്ലൈംബാണ്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ട്, അതാണ് മെയിൻ സാധനം. ഈ സ്റ്റെപ്പ് ഇതിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഇതിന് ശരിക്കും സസ്പെൻഷൻ്റെ ഫീല് അടിപൊളിയാണ്. So suspension has changed a lot, but physics വെച്ച് നോക്കുകയാണെങ്കിൽ what we got is literally the most plushy ride. അതങ്ങനെ പറയാം. ഏറ്റവും കംഫർട്ടബിൾ സിറ്റുവേഷനിൽ എങ്ങനെ റൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് നോക്കേണ്ടത്. ഇപ്പോൾ ട്രാക്കിൽ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമുക്ക് എക്സസൈസ് ഉണ്ടായിരുന്നത്. അത് ഒരു എക്സ്ട്രീമാണ്, നമ്മൾ സാധാരണ എടുക്കുന്നില്ല. പക്ഷെ നമുക്ക് ഈ സാധാരണ നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്ന രീതിയിലുള്ള റോഡുകളെല്ലാം നമുക്ക് ഇവിടെ കിട്ടി. നല്ല ഹൈവേയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനെ കണക്ട് ചെയ്യുന്ന ചെറിയ റോഡ്സിലാണ് ഇപ്പം ഞാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് സാധാ ഹൈവേയിലും അവിടെല്ലാം തന്നെ Rajasthan ഉണ്ട് പൊട്ടു റോഡിന് ഉണ്ടാവും, കാരണം വിണ്ട് പോകാറുണ്ട് ചൂടുകൊണ്ടല്ലോ. അപ്പോൾ ആ സമയത്തെല്ലാം തന്നെ ആ സ്ഥലത്ത് നമുക്ക് ഭയങ്കരമായിട്ട് floating feel compared to sedan അത്ര ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഒരു SUV ആണല്ലോ അത്. പക്ഷേ ഈ ഒരു SUV premium class ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫീല് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്.
സ്റ്റിയറിംഗ് ആണെങ്കിൽ നല്ല റെസ്പോൺസാണ്. ഇപ്പോൾ അത് കുറച്ച് ഞാൻ ഹൈ സ്പീഡിൽ പോകുന്നതുകൊണ്ട് തന്നെ ടൈറ്റ് ഫീലുണ്ട്, സ്പീഡ് സെൻസിറ്റീവ് ആണ്. എന്നാൽ നിർത്തിയിട്ട് തിരിക്കുമ്പോൾ എല്ലാം തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കംഫർട്ടബിളായിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ഈ സ്ഥലങ്ങളിലെല്ലാം എടുത്ത് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് മോശമായ റോഡിൽ എടുക്കുകയാണെങ്കിൽ ഇതാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതാ കട്ടിങ്ങുള്ള ഭാഗത്തെല്ലാം ചേടുമ്പോൾ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ അതാ ഒരു ഫോർച്യൂണർ പാസ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഞാൻ ആ സ്പീഡിൽ എടുത്തെങ്കിലും കുറച്ച് അത്യാവശ്യം പൊട്ടിയ ഭാഗം തന്നെയാണ് റോഡിൻ്റെ അടിച്ച്. അവിടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ എടുത്തത്. ആ സസ്പെൻഷൻ്റെ ആ കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വേരിയൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നല്ല റോഡെത്തിയിട്ട് നമുക്ക് സ്വാപ്പ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഓടിക്കുന്നത് ഡീസൽ വേരിയൻറ്റിൻ്റെ ഓട്ടോമാറ്റിക്കാണ്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ടോർക്ക് കൺവേർട്ടറാണ്. ഇതിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് മാനുവലിൽ കിട്ടുന്ന ഒരു തള്ളിക്കയറ്റം എടുത്ത് പോകുമ്പോൾ കിട്ടുന്ന ഫീല് അല്ല, ഇതിന് കുറേ സ്മൂത്താണ്. ഇപ്പോൾ കൂടുതലും ഒരു കൺവീനിയൻസ് നോക്കി അതുപോലെ തന്നെ അതിൻ്റെ കംഫർട്ട് നോക്കി പോകുന്ന ആളുകൾക്ക് സിറ്റിയിലെല്ലാം പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ആയിരിക്കും നല്ലത്. അപ്പോൾ ഹൈവേയിലാണെങ്കിൽ നമുക്ക് കൂടുതൽ ഗിയർ ചേഞ്ച് ഒന്നും ഇല്ലാത്തപ്പോൾ മാനുവൽ ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ഈവൻ 6 സ്പീഡിൽ വരെ ഞാൻ പറഞ്ഞു നോക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പോകുന്നുണ്ട്. അത് ഒരു ഗുഡ് ഫീലുണ്ട്. ഇതിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഈസിലി ഓടിക്കാൻ പറ്റും. മാനുവൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ലിവർ തന്നെ ഉപയോഗിക്കണം ഇതിൽ, അല്ലാതെ പാഡൽ ഷിഫ്റ്റില്ല. മാനുവൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ടാപ്പ് ചെയ്ത് താറും റോക്സിലുള്ള പോലെ തന്നെ അപ് ഡൗണും ചെയ്താൽ നമുക്ക് ഹൈ ഗിയറും ലോ ഗിയറിലും എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് എനിക്ക് ആ ഫീൽ ഇതിൽ. പിന്നെ മൈലേജ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഡീസൽ ഓടിച്ചപ്പം 12.3 ആണ് കിട്ടിയിരുന്നത്. ഇതിപ്പം 10.2 ആണ് ഇപ്പോൾ ഉള്ളത്. അതും തന്നെ നമ്മൾ നിർത്തിയിടുകയും ഞാനും നമ്മളെ കന്നഡ ശ്രേയാങ്കും മാറി മാറി ഓടിക്കലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് എന്തായാലും നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിലുണ്ടാകും. ഡീസൽ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കിനേക്കാളും ഫ്യൂൽ എഫിഷ്യൻറ്റ് മാനുവലാണ്. പിന്നെ ഈ ഒരു കൺവീനിയൻ ഫീച്ചറിൻ്റെ ഗിയറെല്ലാം തന്നെ ഡൗൺ ഷിഫ്റ്റിങ്ങും ഒന്നും ജേർക്കും കാര്യമൊന്നുമില്ല, ക്വിക്ക് റെസ്പോൺസാണ്. നമ്മൾ ഡൗൺ ചെയ്തിട്ട് അപ്പ് ചെയ്യാനും പെട്ടെന്ന് തന്നെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആക്റ്റീവായിട്ടുള്ള ഫീച്ചറാണ്. പിന്നെ ഈ ഒരു വണ്ടീനെ കുറിച്ച് നമുക്കറിയാം, ഇത് 7 സീറ്ററാണ്, 3 റോ സീറ്റ് ഉണ്ട്. അതിലൊന്നും വലിയ മാറ്റമില്ല. പക്ഷേ സീറ്റിൻ്റെ കംഫർട്ട് അത് തന്നെ ഷേപ്പെല്ലാം ഞാൻ പറഞ്ഞ പോലെ മാറിയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവിംഗ് പൊസിഷൻ ഇവിടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുമ്പം കറക്റ്റ് പൊസിഷനിൽ നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഓടിക്കുമ്പം നല്ലൊരു സുഖം തോന്നുന്നുണ്ട്. അത് തന്നെ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖമുണ്ട്. എനിക്ക് അടുത്ത് പറയാനുള്ള മറ്റൊരു കാര്യം ബ്രേക്കിംഗ് ആണ്. ബ്രേക്കിങ്ങും അത്യാവശ്യം നല്ല എഫിഷ്യൻ്റാണ്. വീണ്ടും ഇങ്ങനത്തെ ഭാഗങ്ങളിലെല്ലാം ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഗുണം അറിയുന്നത്. ഞാൻ 90-ലാണ് എടുത്തത്, പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇത്തരം കാര്യങ്ങളിപ്പോൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു, പെട്ടെന്ന് സ്പീഡ് കുറയ്ക്കാൻ പറ്റും. ഈ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്ത് നമുക്ക് കംഫർട്ടബിൾ ഓടിക്കുക, ഇതെല്ലാം തന്നെ ശരിക്കും ഹൈലി അപ്രീഷിയേറ്റബിൾ ആണ്. പിന്നെ ഒരു ഓട്ടോ മേക്കർ എന്ന നിലയിൽ മഹീന്ദ്ര ഒരു ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ ഒരു ഐസ് എഞ്ചിൻസും അത് പെട്രോളും ഡീസലുണ്ട്, അതുപോലെ തന്നെ ബാറ്ററി ഉണ്ട്. ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളിനാണ് ഇപ്പോൾ എല്ലാവരും എംഫസിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ മഹീന്ദ്രൻ്റെ എക്സ്പീരിയൻസ് വെച്ച് they still make better ICE vehicles. അപ്പോൾ ഈ 7XO അതിൽ പെടുന്നതാണ്. നമുക്ക് 3XOയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നപ്പോൾ കണ്ടിരുന്നു, അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളത്. ലുക്സിന് സബ്ജക്റ്റീവാണ്, പക്ഷേ ഇത് അതും പ്രശ്നമില്ല. 7XO ഇഷ്ടമല്ല, 700 ഇഷ്ടമാർക്കെല്ലാം തന്നെ 7XO ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യമില്ല, ഇമ്പ്രൂവ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതും ഒരു ഫാക്ടറാണ്. അത്ര സ്പീഡിൽ എടുത്തിട്ടാണ് ഒന്നൊരു ജമ്പ് വന്നത്. വീണ്ടും ഞാൻ നോക്കാം. യെസ്, പക്ഷെ സാധാരണ മുമ്പെല്ലാണെങ്കിൽ അതൊരു എടുത്തടിച്ച് ഒരു രണ്ട് പൊളച്ചലെല്ലാം പൊളഞ്ഞ് അതൊന്നും ഉണ്ടായിട്ടില്ല. So that is good. പിന്നെ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്, ലെവൽ 2 ഫീച്ചേഴ്സ്. ഇവിടെ നമ്മൾ ഹൈവേയിൽ ശരിക്കും അറിഞ്ഞിരുന്നു. ലൈൻ കീപ്പിങ്ങും അതുപോലെ തന്നെ കറക്റ്റ് ചെയ്യുന്നെല്ലാം തന്നെ നന്നായി നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ എന്ന് പറയാറുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇപ്പം 6 എയർ ബാഗ് അടക്കമുള്ള എല്ലാം വരുന്നുണ്ട്. സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയ വണ്ടി, അത് നമുക്ക് ഡൗട്ടുള്ള കാര്യമില്ല. പക്ഷേ നമ്മൾ അറിയാത്തൊരു പാസീവ് സേഫ്റ്റി തിങ്സ്, ഇപ്പോൾ ഈ 3 സ്ക്രീൻസ് എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ ഒരു മാനദണ്ഡമാതിരി ആയി വരികയാണ്. പക്ഷേ ഇങ്ങനെ വേണോ? കാരണം ഫ്രണ്ടിൽ ഒരു സ്ക്രീൻ അഡീഷണൽ മിക്കവാറും പാസഞ്ചേഴ്സൊന്നും എനിക്ക് തോന്നുന്നില്ല വീഡിയോയിൽ കാണാൻ നിൽക്കുന്നു. ഈ കാണുന്നുണ്ടെങ്കിൽ കുട്ടികൾ കുറച്ച് ഗെയിംസെല്ലാം കളിച്ചാലേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സ്ക്രീൻ കൊടുക്കുകയാണെങ്കിൽ ഡ്രൈവറിന് ശരിക്കും പറഞ്ഞാൽ കാണാത്ത രീതിയിലുള്ള സ്ക്രീനായിരിക്കണം. മുമ്പ് S class 221 വന്നപ്പോഴും പിന്നെ 222-ലെല്ലാം തന്നെ ഈ സ്ക്രീനിൽ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പോലും ഡ്രൈവറിനുള്ള വ്യൂ വേറെ, അതേപോലെ തന്നെ പാസഞ്ചറുടെ വ്യൂ വേറെ. അത് റേഞ്ച് റോവറിലെല്ലാം അങ്ങനെ ആയിരുന്നു വന്നത്. അത് കഴിഞ്ഞ് 3 സ്ക്രീൻ നമ്മൾ ഫസ്റ്റ് കണ്ടത്, നമ്മളെല്ലാം കണ്ടത് EQS-ലാണ്. EQS-ൽ കണ്ട സമയത്തും ഈ സ്ക്രീന്, പാസഞ്ചർ സ്ക്രീനിൽ ഡ്രൈവറിന് കാണാൻ പറ്റില്ല, അത് ഷാഡോഡ് ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശരിക്കും ഇവർ ചെയ്യേണ്ടതാണ്. കാരണം എനിക്ക് ഇവിടുന്ന് കാണാം, പോളറൈസ്ഡ് ആയിട്ട് കുറച്ച് മങ്ങിയിട്ടായിരിക്കും, എന്നാലും എനിക്ക് കാണാം. അപ്പം ഡ്രൈവർ ശ്രദ്ധ പോകാൻ ചാൻസ് ഉള്ള കാര്യം അതെല്ലാം ഒഴിവാക്കണം. പിന്നെ പ്രാക്ടിക്കലി ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ അൺലോക്ക് ചെയ്യുന്ന ബട്ടൺ ലാസ്റ്റ് കൊടുത്തത് അത് നമ്മൾ കൈ ഇത്രയാക്കി കൊടുക്കേണ്ടി വരും. അതെല്ലാം തന്നെ കുറച്ചൊന്ന് തോട്ട്ഫുള്ളാക്കിയാൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ കൂടുതൽ ലൈറ്റർ കളറാകുമ്പോഴുള്ള മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രശ്നം എന്തായാലും ഉണ്ടാവും. പിന്നെന്താ വെച്ചാൽ ഒരു വെന്റിലേഷൻ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ വേർത്തെല്ലാം കയറി കഴിഞ്ഞാൽ നല്ല വെന്റിലേഷൻ കപ്പാസിറ്റി ഉണ്ട്, അപ്പോൾ അത് കൂളായിക്കോളും. അപ്പോൾ നമ്മൾ വേർപ്പ് പിടിക്കുന്നതെല്ലാം കുറയാൻ പറ്റും. ഈ പിന്നെ പാനോറമിക് സൺറൂഫ് എന്നൊരു വലിയ ഫീച്ചറാണ്. ഫീച്ചർ എന്ന രീതിയിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ചൂടത്തും ഇപ്പം ഞാൻ ലൈറ്റ് കിട്ടാൻ തന്നെ നല്ല ലൈറ്റ് ഫേസിൽ ഇട്ടാലേ ഞാൻ തുറന്നു വെക്കില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് അത്യാവശ്യമായുള്ള ഫീച്ചറായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾ വാങ്ങുമ്പോൾ നോക്കുക. ഒരുപാട് വേരിയൻസ് ഓപ്ഷൻസ് ഉണ്ട്. വില നിങ്ങൾക്കറിയാം, 13.49 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല പ്രൈസിങ് ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും കട്ടിങ് പോയിട്ടും ആ ഫീൽ കിട്ടുന്നില്ല.
അതാണ് സസ്പെൻഷൻ്റെ മികവ്. എന്തായാലും നിങ്ങൾ വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആർക്കും കുടുംബക്കാർക്കോ ഫ്രണ്ട്സിനോ വാങ്ങണമെങ്കിൽ, നിങ്ങളെയാണ് അഭിപ്രായത്തിന് ചൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ വണ്ടിനെ കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കാൻ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. നമ്മളെല്ലാം റിവ്യൂ ചെയ്താലും നിങ്ങൾക്ക് നിങ്ങളുടെ യൂസിന് എങ്ങനെ പറ്റുക എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. So better do that. അതിനുള്ളതുണ്ട്. You will enjoy.